2024-25 സാമ്പത്തിക വർഷത്തിൽ nilambur ഗവൺമെന്റ് മാനവേദൻ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ പൂർത്തീകരിച്ച വിവിധ പ്രവൃത്തികളുടെ ഉദ്ഘാടനം നടന്നു. നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം നിർവഹിച്ചു.
അതുപോലുള്ള കോടിക്കണക്കിന് രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ ഞങ്ങൾക്ക് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. കാരണം ഇതിനു മുമ്പും ഇത്തരത്തിലുള്ള ഒരു മുനിസിപ്പാലിറ്റി ഭരണകൂടം ഇവിടെ ഉണ്ടായിരുന്നു. എന്നാൽ ഈ മുനിസിപ്പാലിറ്റി ഈ 4.5 വർഷം കൊണ്ട് ചെയ്ത കോടിക്കണക്കിന് രൂപയുടെ വികസനം കഴിഞ്ഞ 25 വർഷം ഭരിച്ച UDFന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് നിസ്തർക്കമാണ്. ഇപ്പൊ തന്നെ ഇവിടെ മുകളിൽ ഇപ്പൊ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത് ഏകദേശം 2 കോടി രൂപയുടെ പൂർത്തീകരിച്ച വികസന പ്രവർത്തനങ്ങളാണ്. ബാക്കി 50 ലക്ഷം രൂപയുടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതെന്തിനാന്ന് വെച്ചാൽ നമുക്കറിയാം, നമ്മുടെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ഇത്തരത്തിലുള്ള ഗവൺമെന്റ് വിദ്യാലയങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും വിദ്യാർത്ഥിനികൾക്കൊക്കെ തന്നെ അവരുടെ ഇരിക്കുന്ന ഇരിപ്പിടം മുതൽ അവർ കളിക്കുന്ന ഗ്രൗണ്ട് വരെ ഏറ്റവും നല്ല രീതിയിൽ ക്രമീകരിച്ചെങ്കിലേ നമ്മുടെ മക്കളുടെ മാനസിക ഉല്ലാസവും പഠനവും പഠന നിലവാരം ഉയർത്താൻ കഴിയും. അത് പിണറായി സർക്കാരിന്റെ പ്രഖ്യാപിത നയമാണ്. എന്ത്? പൊതുവിദ്യാഭ്യാസ യജ്ഞം എന്ന പേരിട്ട് ഈ 10 വർഷമായി പിണറായി സർക്കാർ നടത്തി വരുന്ന വികസന പ്രവർത്തനങ്ങൾ.
നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്കറിയ കിനാന്തോപ്പിൽ അധ്യക്ഷനായി. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കക്കാടൻ റഹീം, വികസനകാര്യ standing committee chairman PM Basheer, Renish Kuppayam, MT Ashraf, Kunjuttiman, school principal Anil Peter, HM Abdurahman, VHSC principal Rukhiya, SMC chairperson Koya Kadavath, PTA chairman Shamseer Ali എന്നിവർ സംസാരിച്ചു. 1 കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച smart class room, IT lab, 10 ലക്ഷം രൂപ വിനിയോഗിച്ച് നവീകരിച്ച ചുറ്റുമതിൽ, 17 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച ടോയ്ലറ്റ് ബ്ലോക്ക്, 25 ലക്ഷം രൂപ കൊണ്ട് നവീകരിച്ച എ ബ്ലോക്ക്, നവീകരിച്ച hall, hand wash block, lab എന്നിവയുടെ സമർപ്പണമാണ് നടന്നത്.
SS Gold, pure gold. SS Group, Nilambur.